ഫുള്ളി ഫീച്ചർ റിച്ച്ഡ് ആയിട്ടുള്ളൊരു മുതലിൻ്റെ സ്മാർട്ട് ആക്സസ് കാർഡാണ് ഈ കാണുന്നത്. കിയാൻ്റെ ലോഗോ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ KIA SYROS ഇതാണ് ആ ഒരു മുതൽ. കേരളത്തിൽ എവിടെയും ലോഞ്ചിങ് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതാ വണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കാനാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റ് ഒക്കെ കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈനാണ്, ഒരു ബോക്സി ടൈപ്പ് ഡിസൈനാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ബമ്പറിലൊക്കെ ഫുള്ളി സെൻസർ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്. ലെവൽ ടു ആണ് അഡാസ് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ബോണറ്റിൻ്റെ താഴെ കാണുന്ന ആ ഒരു ചെറിയ ലൈന് കാണുമ്പോൾ പഞ്ചിൻ്റെ ചെറിയൊരു ഫേസ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നല്ല മാസി മസ്കുലറായിട്ടുള്ളൊരു ബോഡി കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു അലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മിററൊക്കെ ഫുള്ളി ബോഡി കളറിലാണ് വന്നിട്ടുള്ളത്. അതിൽ അതാ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറേൻ്റെ ആ ഒരു പോർഷനും കൂടി കാണാനുണ്ട്. പിന്നെ ഈ ഒരു രൂപത്തിന് ചേരുന്ന രീതിയിലുള്ളൊരു ഡോർ ഹാൻഡിൽ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. S U V seven double ഒയിലൊക്കെ കണ്ടുവന്നിട്ടുള്ള same സംഭവം തന്നെയാണ്. ഈ ഒരു രൂപം കാണുന്ന സമയത്ത് തോന്നിയിട്ടുണ്ടാവും ഇലക്ട്രിക് ആണെന്ന്. എന്നാൽ അങ്ങനെയല്ല, പെട്രോളിനും ഡീസലിലുമാണ് ഈ ഒരു മോഡൽ വരുന്നുള്ളത്. പിന്നെ ആ ഒരു ബാക്ക് റിയറിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബാക്ക് ബൂട്ടിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു ഡിസൈനൊക്കെ പക്ക ബോക്സിയാണ്. പിന്നെ നമ്മളെ ഗ്ലാസ്സിൽ ഡീഫോഗർ ലൈന്, അതേപോലെ വൈപ്പർ ബ്ലേഡ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ ആ ഒരു ടെയിലാമ്പ് യൂണിറ്റിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ പൊളിയാണ്. പിന്നെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി അറുപത് ലിറ്ററോളം ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വൗ, അടിപൊളിയാണ്. അതിൽ ട്രങ്ക് ലൈറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി എന്നുള്ളതിന് കൂടാണ്ട് നമുക്കതൊരു പുഷ് ബാക്കോട് കൂടി ചാരി കിടന്ന് യാത്ര ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ആ ഒരു സീറ്റിൻ്റെയൊക്കെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പാർസൽ ട്രേയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇൻറ്റീരിയർ സൈഡിലാണ്. ഒരു രക്ഷയില്ലാത്ത ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ ഈ ഒരു വാഹനം. ഇതെനിക്ക് തോന്നുന്നതിൻ്റെ ഫീച്ചർ നോക്കുകയാണെങ്കിൽ നമ്മളൊരു വീഡിയോ കൊണ്ടൊന്നും തീർക്കാൻ പറ്റില്ല, അത്രയും കാര്യങ്ങൾ പറയാനുണ്ട്. നല്ല ലെഗ് റൂം, ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും സൂപ്പർ ലെഗ് റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നല്ല ലക്ഷറിയസ് ഫീലും കൂടി ഉണ്ട് കേട്ടോ. സൺറൂഫൊക്കെ പനോരമിക് സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്. ഏത് സൈഡിൽ നോക്കുമ്പോഴും അല്ലെങ്കിൽ ഏത് പീസിലേക്ക് നോക്കുന്ന സമയത്തും ആ ഒരു പ്രീമിയം ഫീല് നമുക്ക് ഇൻറ്റീരിയറിലൊക്കെ ശരിക്കും എടുത്ത് പറയാനുണ്ട്. പിന്നെ എത്രത്തോളം എക്സ്റ്റീരിയർ സൈഡിൽ നമ്മളെ മാർക്കറ്റ് കീഴടക്കുന്നുള്ള കാര്യം നമുക്ക് വണ്ടി റോഡിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റൂ. ഡാഷും സ്റ്റീറിംഗ് ഒക്കെ കാണുന്ന സമയത്ത് ശരിക്കും ഇതൊരു ഇ വി ആണെന്നുള്ളൊരു തോന്നലുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല, ഇതൊരു seven speed automatic petrol variant ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കണ്ട് അതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സീറ്റൊക്കെ ഫുള്ളി വെന്റിലേറ്റഡ് ആണ്. അതിൻ്റെയൊക്കെ ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു പൊസിഷനിലാണ്. അതുപോലെ തന്നെ ആ ഒരു ഡാഷിൻ്റെ ലൈന്, പിന്നെ ആ എ സി വെൻറ്റിൻ്റെ ഒക്കെ ആ ഒരു പൊസിഷൻ അതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. മിററിൻ്റെ പുറകിലൊക്കെ ആയിട്ട് ക്യാമറ വരുന്നുണ്ട്. അഡാസിൻ്റെ ഒക്കെ ക്യാമറയൊക്കെ അവിടെയൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വലിയൊരു പനോരമിക് സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അകത്ത് ഒരു രക്ഷയില്ലാത്ത സ്പേസാണ്. കാലൊക്കെ നീട്ടി വെച്ച് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസാണ് ഇൻറ്റീരിയറിൽ കൊടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ പാഡൽ ഷിഫ്റ്റിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇതാണ് ഡോർ പാഡ് വരുന്നുള്ളത്. ഹർമൻ്റെ ഒരു സ്പീക്കർ, പിന്നെ നല്ലൊരു ബോട്ടിൽ സ്റ്റോറേജ് സ്പേസ്. ഈ കാണുന്നതാണ് വെന്റിലേറ്ററിൻ്റെ ആ ഒരു സ്വിച്ച്. സ്റ്റീറിംഗ് വീലൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ, ആ ഒരു ഡുവൽ ടോൺ കളറായതുകൊണ്ട്. ഇത് വയർലെസ് ചാർജറാണ്.
ഒരുപാട് ചാർജിങ് പോർട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ലിവറിൻ്റെയൊക്കെ ആ ഒരു ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വലിയൊരു തേർട്ടീൻ ഇഞ്ചോളം സൈസുള്ളൊരു വലിയൊരു ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ എക്സ്റ്റീരിയർ കണ്ടിട്ടാകുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എങ്ങനെയുണ്ട് ഡിസൈൻ കണ്ടിട്ട്? നിങ്ങളൊരു അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ വൈകാണ്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എൻജിൻ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കണം, മൈലേജിൻ്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ പ്രൈസിൻ്റെ കാര്യങ്ങൾ ഇതുവരെ ഒന്നും പുറത്ത് വന്നിട്ടില്ല. ഇപ്പോൾ വണ്ടി ഇപ്പോൾ ലോഞ്ചിങ്ങിന് റെഡിയായി നിൽക്കുന്നത്രയാണ്. പല സ്ഥലങ്ങളിലും വണ്ടി എത്തിയിട്ട് പോലുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്. ഇനിയാണ് എനിക്ക് നിങ്ങളോട് വളരെ ഇമ്പോർട്ടൻറ്റും രസകരമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്. നമ്മൾ റെനോൾട്ടിൻ്റെ കൈഗർ ഡ്രൈവർ പോലെയുള്ള മോഡലൊക്കെ ഫസ്റ്റ് ടൈമിൽ റിവ്യൂ ചെയ്യുന്ന സമയത്ത് വൺ ലിറ്റർ ത്രീ സിലിണ്ടർ എഞ്ചിനാണെന്ന് പറയുമ്പോൾ ആളുകൾ വളരെ റഫായ രീതിയിലൊക്കെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടാറുണ്ട്, ഇത് കയറ്റം വലിക്കും, ഇത് വണ്ടി നീങ്ങോ, ത്രീ സിലിണ്ടറിൽ വണ്ടി പവർ ഉണ്ടാവുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ടെക്നോളജി അല്ലെങ്കിൽ പവർ കാര്യങ്ങളൊക്കെ സിലിണ്ടർ കുറച്ചിട്ടും സി സി കുറച്ചിട്ടൊക്കെ വരാൻ പോകുന്ന ടെക്നോളജിയിലായിരിക്കും എൻജിൻസ് വരാറ് എന്നുള്ളത്. എന്നാൽ ഈ ഒരു വാഹനം one litre three cylinder turbo petrol എഞ്ചിനാണ്. ഇനി ഇതിനൊരു ഡീസൽ എഞ്ചിൻ കൂടി വരുന്നുണ്ട്, one point five litre four cylinder എഞ്ചിനോട് കൂടിയിട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മോഡലാണിത്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂവും അതുപോലെ തന്നെ ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ഫീഡ്ബാക്കും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്ന് മുതൽ ഫോളോ ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Thank you for watching my video.